ഇന്ന് നമ്മൾ മാർക്കറ്റിലെ രണ്ട് കിടിലൻ ബഡ്ജറ്റ് പ്രൊജക്ടറുകളെ കുറിച്ചിട്ടാണ് സംസാരിക്കാൻ പോകുന്നത്. ഇ ഗേറ്റിൻ്റെ ആറ്റം ത്രീ എക്സ് എന്ന് പറയുന്ന മോഡലും സാറ്റ്കോയുടെ യുവ ഗോ പ്ലസ് എന്ന് പറയുന്ന മോഡലുമാണ്. ആദ്യമായിട്ട് നമുക്ക് ഇതിൻ്റെ വിലയെ പറ്റിയിട്ട് സംസാരിക്കാം. ആറ്റം ത്രീ എക്സിൻ്റെ വില എന്ന് പറയുന്നത് ആറായിരത്തി അഞ്ഞൂറ്റി അൻപത് മുതൽ ഏഴായിരം ഏഴായിരത്തി അഞ്ഞൂറ് അതിനിടയിലാണ് വരുന്നത്. ഒരു മുപ്പത്തിരണ്ട് ഇഞ്ച് എൽ ഇ ഡി ടി വിയുടെ വില പോലും ഇതിനാകുന്നില്ല. എന്നാൽ യുവ ഗോ പ്ലസ് എന്ന് പറയുന്നത് അല്പം കൂടി വില വ്യത്യാസം വരും. ഏഴായിരത്തിനും എണ്ണായിരത്തിനും ഇടയിലാണ് ഇതിൻ്റെ വില വരുന്നത്. എന്നാൽ ഓഫറുള്ള സമയങ്ങളിൽ ആറായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കും ഇത് ലഭ്യമാണ്. ഈ വിലയ്ക്ക് ഇത്രയും മികച്ച ഫീച്ചറുകൾ നൽകുന്ന മറ്റൊരു പ്രൊജക്ടർ നിങ്ങൾക്ക് മാർക്കറ്റിൽ കാണാൻ സാധിക്കില്ല. കാരണം ഈ പ്രൈസ് സെഗ്മെൻറ്റിൽ ആയിരത്തി എൺപത് P full H D native റെസൊല്യൂഷനിൽ നിങ്ങൾക്ക് നെറ്റ്ഫ്ലിക്സ് പ്ലേ ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു പ്രൊജക്ടർ കൂടിയാണിത്. അതും ആൻഡ്രോയിഡ് പതിമൂന്നിലാണിത് പ്രവർത്തിക്കുന്നത്. ഇനി നമുക്ക് ഡിസ്പ്ലേയുടെ ക്വാളിറ്റി പറ്റിയിട്ട് നോക്കാം. രണ്ടും മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നതെങ്കിൽ പോലും ചില ചെറിയ വ്യത്യാസങ്ങൾ രണ്ടിലുമുണ്ട്. ആറ്റം ത്രീ എക്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നിലവാരമുള്ള ഡിസ്പ്ലേ ആണുള്ളത്. ലൈറ്റ് ഓൺ ആയിരിക്കുമ്പോൾ പോലും നിങ്ങൾക്ക് അത്യാവശ്യം സിനിമ കാണാൻ സാധിക്കും. എന്നാൽ ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ലൊരു പ്രകടനം ഇതിൽ കിട്ടും. ഇനി യുവ ഗോ പ്ലസ് ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ആയിരത്തി എൺപത് പിക്സലിൻ്റെ നേറ്റീവ് റെസൊല്യൂഷനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചിത്രം വളരെ വ്യക്തവും ഷാർപ്പുമായിട്ട് കാണാൻ സാധിക്കും. ബ്രൈറ്റ്നസ് ആണ് കമ്പനി പറയുന്നത്. ഇത് ആൻസി ലുമിൻസ് അല്ല, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആൻസി ലുമിൻസിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല. ഇപ്പോൾ നിങ്ങൾക്ക് രാത്രി സമയത്തൊക്കെ നൂറ്റി മുപ്പത് ഇഞ്ച് സ്ക്രീനിൽ പോലും വളരെ നന്നായിട്ട് തന്നെ തെളിച്ചം ഇതിന് കിട്ടും. കുറഞ്ഞ ഒരു ലൈറ്റിൽ പോലും ഇത് നന്നായിട്ട് പ്രവർത്തിക്കും. ചിത്രങ്ങളുടെ അരികുകളിൽ പോലും നല്ല ഷാർപ്പ്നെസ് ഇത് നിലനിർത്തുന്നുണ്ട്. അതുകൊണ്ട് നല്ല ക്ലിയർ ആയിട്ടുള്ള സ്ക്രിപ്പായിട്ടുള്ള ഒരു ചിത്രം വേണമെന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനാണ്. ഇത് രണ്ടും സ്മാർട്ട് ആണെങ്കിൽ പോലും ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളുടെ കാര്യത്തിൽ ചില പ്രധാന ഘടകങ്ങളുണ്ട്. ആറ്റം ത്രീ എക്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ആൻഡ്രോയിഡ് സിസ്റ്റമാണ്. പ്ലേ സ്റ്റോറും ഉണ്ട്. പക്ഷേ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആൻഡ്രോയിഡ് സിസ്റ്റം വളരെ സ്ലോയാണ്. യൂട്യൂബ് ഓപ്പൺ ചെയ്യാൻ പോലും മിക്കപ്പോഴും സമയമെടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മികച്ച ഒരു അനുഭവം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഫയർ സ്റ്റിക്ക് ഇതിനോടൊപ്പം അറ്റാച്ച് ചെയ്യേണ്ടി വരും. യുവ ഗോ പ്ലസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആൻഡ്രോയിഡ് പതിമൂന്നിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ യു ഐ വളരെ സിമ്പിളും നല്ല സ്പീഡുമാണ്. വൺ ജി ബി റാമോ എയ്റ്റ് ജി ബി സ്റ്റോറേജും ഇതിനുണ്ട്. വൈഫൈ സിക്സ് സപ്പോർട്ടും ഡ്യുവൽ ബാൻഡ് വൈഫൈയും ഇതിൽ സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ നല്ല സ്പീഡുള്ള ഇൻ്റർനെറ്റ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതിൻ്റെ വേഗതയുടെയും ഉപയോഗക്ഷമതയുടെയും കാര്യത്തിൽ യുവ ഗോ പ്ലസ് ആണ് അല്പം മുന്നിൽ നിൽക്കുന്നത്. ഇനി ഇതിൻ്റെ ശബ്ദം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആറ്റം ത്രീ എക്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചില സമയങ്ങളിൽ നമ്മൾ ഫയർ സ്റ്റിക്ക് ഉപയോഗിച്ച് യൂട്യൂബ് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ പ്രൊജക്ടറിലെ സ്പീക്കറിൽ നിന്ന് ചിലപ്പോൾ ശബ്ദം വരില്ല. അതുകൊണ്ട് തന്നെ ഒരു എക്സ്ട്രാ ബ്ലൂടൂത്ത് സ്പീക്കർ വാങ്ങി ഫയർ സ്റ്റിക്കുമായി കണക്ട് ചെയ്യേണ്ടി വരും. എന്നാൽ സ്ക്രീൻ മിററിംഗ് ചെയ്യുമ്പോൾ ഈ ഒരു പ്രശ്നം വരുന്നില്ല. ഇതിൽ H D M I aux port സപ്പോർട്ടുകളും ഉണ്ട്. യുവ ഗോ പ്ലസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫൈവ് വോൾട്ടിൻ്റെ ഒരു ഇൻബിൽറ്റ് സ്പീക്കർ ഇതിലുണ്ട്. സിനിമ കാണാൻ ഇത് മതിയാകും. എന്നാൽ മികച്ച ഒരു അനുഭവത്തിന് വേണ്ടിയിട്ട് എക്സ്റ്റേണൽ സ്പീക്കറുകൾ നിങ്ങൾക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. ബ്ലൂടൂത്ത് ഫൈവ് പോയിൻറ്റ് സീറോ വഴി ബ്ലൂടൂത്ത് സ്പീക്കറുകൾ കണക്ട് ചെയ്യാൻ സാധിക്കും. H D M I A R C, three point five M M, headphone jack, U S B port എന്നിവയെല്ലാം ഇതിലുണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റ് വളരെ കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആറ്റം ത്രീ എക്സ് വാങ്ങാവുന്നതാണ്. എന്നാൽ ഒരു അഞ്ഞൂറോ ആയിരമോ അധികം മുടക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യുവ ഗോ പ്ലസ് തിരഞ്ഞെടുക്കാവുന്നതാണ്.
ഇതിൽ ആയിരത്തി എൺപത് പിക്സലിൻ്റെ നേറ്റീവ് റെസൊല്യൂഷനും നെറ്റ്ഫ്ലിക്സ് ഫുൾ എച്ച് ഡി സപ്പോർട്ടും നല്ല വേഗതയുള്ള ആൻഡ്രോയിഡ് തേർട്ടീനും അതുപോലെ തന്നെ ഓട്ടോ കീസ്റ്റോണും എല്ലാം ഇതിലുണ്ട്. പ്രൈം വീഡിയോയ്ക്ക് നിങ്ങൾക്ക് എക്സ്റ്റേണൽ സ്പയർ സ്റ്റിക്ക് വേണ്ടി വരും എന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ മറ്റൊരു പ്രശ്നവും ഇതിൽ കാണുന്നില്ല. അപ്പോൾ നിങ്ങളുടെ ആവശ്യകതയ്ക്ക് അനുസരിച്ച്, നിങ്ങളുടെ റൂമിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കി സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഏതെങ്കിലും പ്രൊജക്ടറുകളുടെ റിവ്യൂ നിങ്ങൾക്ക് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.